വിജയേട്ടാ നമസ്കാരം. ഒരു സുപ്രധാനമായിട്ടുള്ള വാർത്ത പുറത്തു വരുന്നുണ്ട്. അതായത് നമ്മുടെ നിതീഷ് കുമാർ, നമ്മുടെ NDA മുന്നണിയിലെ ഒരു സുപ്രധാന കക്ഷിയാണല്ലോ നിതീഷ് കുമാർ, ഇടഞ്ഞേക്കും എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കാരണം ബീഹാറിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. ഈ ബീഹാർ സർക്കാർ ജാതി സംവരണം 65% കഴിഞ്ഞാൽ പട്ന ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. ഈ പട്ന ഹൈക്കോടതി റദ്ദാക്കിയ വിധിക്കെതിരെ ബീഹാർ സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ ഇതിനെ പിന്തുണച്ചില്ലെങ്കിൽ, പിന്തുണയ്ക്കുമോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. പിന്തുണച്ചില്ലെങ്കിൽ നിതീഷ് കുമാർ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിതീഷ് കുമാർ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ NDA സർക്കാരിൽ വലിയ ഉലച്ചിലുകൾ ഉണ്ടാകും. തുടക്കത്തിൽ തന്നെ ഈ സർക്കാർ നേരെ പോകാൻ സാധ്യതയില്ല എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആ ഒരു പ്രഡിക്ഷൻ കറക്റ്റ് ആയിട്ട് വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. എന്താ ബിജുചേട്ടൻ തോന്നുന്നത്?
ഈ സംവരണം കൊടുക്കാനുള്ള തീരുമാനം എടുത്തത് ഈ നിതീഷ് കുമാർ BJPയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച ഒരു സമയത്ത് ലാലു പ്രസാദിന്റെ പാർട്ടിയുമായിട്ട് ചേർന്നു. അന്നേരം BJPയെ അടിക്കാൻ ഒരു വടി എന്ന നിലയിലാണ് ജാതി സെൻസസും ഒപ്പം ഈ ജാതി സംവരണമൊക്കെ നിതീഷ് കുമാർ കൊടുത്തത്. ഈ നിതീഷ് കുമാറിനും അറിയാം ഇതങ്ങ് നടക്കാൻ പോകുന്ന കേസല്ല. ഇതിനേക്കാൾ വലിയ ഒരു സംസ്ഥാനത്ത് കഴിഞ്ഞ കുറെ നാളായിട്ട് ഈ സംവരണത്തിന്റെ പേര് വലിയ പ്രക്ഷോഭം നടക്കുക, മഹാരാഷ്ട്രയിൽ മറാത്ത സംവരണം. അവിടെ ഏറ്റവും വലിയ രസം, രണ്ട് സർക്കാരുകൾ മാറി മാറി സംവരണം കൊടുത്തു. ഒന്ന് ഉദ്ധവ് താക്കറെ കൊടുത്തു സംവരണം മറാത്തികൾക്ക്. അത് കഴിഞ്ഞപ്പോ ഷിൻഡെ സർക്കാർ വന്നപ്പോഴും കൊടുത്തു. ഈ സർക്കാരുകൾക്ക് വേണമെങ്കിൽ സംവരണം കൊടുക്കാം എന്ന് പറയാം, പക്ഷെ അത് ടെക്നിക്കലി സംവരണം കിട്ടത്തില്ല. നാക്കുകൊണ്ട് പറയാം, നിയമസഭയിൽ പ്രമേയം പാസ്സാക്കാം, പക്ഷെ അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കില്ല. കാരണം നമ്മുടെ സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്, 50% മുകളിൽ സംവരണം പാടില്ല എന്നുള്ളത്. അതെല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്.
അതെ.
അങ്ങനെ എല്ലാവർക്കും സംവരണം കൊടുക്കാൻ പോയാൽ ഇന്ത്യയിൽ 100-ൽ 100 പേർക്ക് സംവരണം കൊടുക്കേണ്ടി വരും. അപ്പം ഇതൊന്നും പ്രാക്ടിക്കൽ ആകാത്ത കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് കുറെ പേരുടെ കണ്ണിൽ പൊടിയിടുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ രസം. മഹാരാഷ്ട്രയിലെ കഴിഞ്ഞ രണ്ട് തവണ, അതായത് ഒന്ന് ഉദ്ധവ് ഭരിച്ചപ്പോഴും സംവരണം കൊടുത്തു ഈ മറാത്തീസിന്, അതുപോലെ തന്നെ ഷിൻഡെ ഭരിച്ചപ്പോഴും കൊടുത്തു. എന്നിട്ട് എന്തായി? ഇപ്പോഴും മറാത്തികൾ സമരത്തിലാണ്. കാരണം അവർക്കത് കൊടുക്കാൻ പറ്റില്ല. പിന്നെ കർണാടകത്തിലൊരു സംവരണം ഉണ്ടായിരുന്നു, അതായത് ലിംഗായത്തിന്റെ ചില വിഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു അതിൽ പിന്നെ പോസിബിലിറ്റി ഉണ്ട്, ചില സമുദായങ്ങൾക്കിടയിലുള്ള പിന്നോക്ക വിഭാഗങ്ങളെ ഉൾപ്പെടുത്താൻ. പക്ഷെ ഇവിടെ ഒരു വലിയ ഒരു കാര്യമുണ്ട്. ഈ സംവരണത്തിന്റെ തോത് ഉയർത്തുമ്പോൾ സ്വാഭാവികമായും സംവരണത്തിന് അർഹരായ പട്ടികജാതി പട്ടികവർഗം ഉൾപ്പെടെ ഉള്ളവരുടെ സംവരണം കവർന്നെടുത്തിട്ട് വേണം ഈ 50% ഇവരെ കൂടെ ഉൾപ്പെടുത്താനായിട്ട്. അവര് അനുവദിക്കുമോ?
അതെ അതെ.
അത് അവരനുവദിക്കത്തില്ല. സംവരണം എല്ലാ കാലത്തും ഇന്ത്യൻ പൊളിറ്റിക്സിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് തൊട്ടേ നമുക്കത് അറിയാവുന്നതാണ്. സംവരണത്തിന്റെ ഒരു യഥാർത്ഥ വശം ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്ക് അറിയാം, ഒരുമാതിരിപ്പെട്ട ജനത്തിനും അറിയാം. ഇതിനകത്തിപ്പോ കേന്ദ്ര സർക്കാരിന് എന്താ റോളെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരു റോളും ഇല്ല. അങ്ങനെ അവർക്ക് എന്തെങ്കിലും റോൾ ഉണ്ടായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ മഹാരാഷ്ട്ര ഇപ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ തൂത്തുവാരിയാര്.
വിദർഭ കണക്കുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഈ മറാത്ത സംവരണം ശക്തി പ്രാപിച്ചത്. അപ്പൊ അവർക്കത് കൊടുക്കാൻ കഴിയില്ല. കാരണം സുപ്രീം കോടതിയുടെ വിധി ഉള്ളതാണ്, അതിനെ മറികടക്കാണ്ട് ഭരണഘടന തിരുത്താൻ പറ്റില്ല. ഇനി അഥവാ ഭരണഘടന ഭേദഗതി കൊണ്ടുവരികയാണെങ്കിൽ ബാക്കിയുള്ളവരൊന്നും വെറുതെ ഇരിക്കുമോ? ഇപ്പൊ കുറച്ചു പേർക്ക് സംവരണം കിട്ടുമ്പോൾ കുറച്ചു പേര് വെറുതെ ഇരിക്കത്തില്ല. അത് ഈ രാജ്യത്തെ കലാപത്തിന്റെ ഭാഗത്തേക്ക് നീങ്ങും. അപ്പൊ അതൊന്നും വിലപ്പോകുന്ന കേസല്ല. ഇപ്പൊ നടക്കാൻ പോകുന്നൊരു കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സുപ്രീം കോടതി നിയമപരമായ എന്താ ഒരു വ്യവഹാരമായിട്ട് ഇതിങ്ങനെ നീണ്ടുപോകും എന്നതൊക്കെ അവരൊന്നുമില്ല. ഇപ്പോ സുപ്രീം കോടതി സ്വാഭാവികമായി കേന്ദ്രത്തിന്റെ ഇത് തീരുമാനത്തേക്ക് ചോദിക്കും. അവർ മഹാരാഷ്ട്ര കേസിൽ എന്താണോ പറഞ്ഞത് അത് തന്നെ അവർക്ക് ഇപ്പോഴും പറയാൻ കഴിയത്തുള്ളൂ. കാരണം ബീഹാറിന് കൊടുത്താലും മഹാരാഷ്ട്രയ്ക്ക് കൊടുത്താലും തമിഴ്നാട് ചോദിക്കും. കർണാടകത്തിൽ നിലവിൽ തന്നെ സംവരണത്തിന്റെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്, മറ്റു പലയിടത്തും നിലനിൽക്കുന്നുണ്ട്.
അവിടെയാണ് നിതീഷ് കുമാറിന് ഒരു കല്ലുകടി ഉണ്ടാകും എന്ന് നമ്മുടെ KERALA ത്തിലെ മാധ്യമങ്ങൾ പലരും പ്രവചിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിതീഷ് കുമാറിന്റെ കൂടെ നിൽക്കില്ല എന്നുള്ളൊരു സാഹചര്യം അവിടെ ഉടലെടുക്കുമ്പോൾ NDA മുന്നണിയിൽ വലിയ രീതിയിൽ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടും.
അങ്ങനെ നിതീഷ് കുമാർ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അവർ കൊടുക്കുമോ സംവരണം? രാഹുൽ ഗാന്ധിക്ക് കൊടുക്കാൻ പറ്റുമോ? ഒരു സാമാന്യ ബുദ്ധി വേണ്ട, ഒരു ലോജിക്ക് വേണ്ട. നിതീഷ് കുമാറിന് ദേവേന്ദ്രനെ വിളിച്ചിട്ട് ഭരണം ഉണ്ടാക്കി കഴിഞ്ഞാലും അല്ലെങ്കിൽ ദൈവം തമ്പുരാനെ വെച്ച് പ്രധാനമന്ത്രിയാക്കി ഭരണം കൊടുത്താൽ ഇത് കൊടുക്കാൻ പറ്റാത്തൊരു കാര്യത്തിന് വേണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതൊക്കെ രാഷ്ട്രീയ ഗിമ്മിക്കാണ് ജാതി സെൻസസ് ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഈ 12 MP മാരെ കൊണ്ട് നിതീഷ് കുമാർ അപ്പുറത്ത് ചാടിപ്പോയാൽ ഭരിക്കാൻ പറ്റും? ഇല്ല. ഇത് ഇപ്പൊ വരാൻ പോകുന്ന ഒരു സംഭവം നൈസായിട്ട് ഞാൻ പറഞ്ഞുതരാം, ഒന്നുമില്ല. ഇത് സുപ്രീം കോടതിയിലോട്ട് പോകുന്നു, അവിടെ ഭരണഘടനാ ബെഞ്ചിന് വിടും. കാരണം അവരുടെ കയ്യിൽ ഇതിന് സമാനമായിട്ട് അനവധി വിധികൾ ഇരിപ്പുണ്ട്. അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ആ വിധികൾ എടുത്തു വെച്ചിട്ട് അവര് ഇതിലും കൂടെ ഒരു വിധി അങ്ങ് പറഞ്ഞ് തീർക്കും. അല്ലാതെ കേന്ദ്രത്തിന് പ്രത്യേകിച്ച്, കാരണം ബീഹാറിന് കൊടുത്തു കഴിഞ്ഞാൽ ബംഗാളിന് കൊടുക്കേണ്ടി വരും, ബംഗാളിന് കൊടുത്താൽ കർണാടക ഇപ്പൊ തന്നെ നിലവിൽ പ്രശ്നമുണ്ട്, മഹാരാഷ്ട്ര പ്രശ്നമുണ്ട്, അങ്ങനെ പ്രശ്നം വരും. KERALAവും പ്രശ്നം ഉണ്ടാക്കാതിരിക്കത്തൊന്നുമില്ല. അപ്പൊ അതൊന്നും, കാരണം ഈ എന്തിനാണ് ഈ സംവരണം കൊടുത്തത് എന്ന് ചോദിച്ചാൽ വളരെ പിന്നാക്കമായി നിൽക്കുന്നവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന്റെ കണക്കെടുക്കണം എന്നുള്ളതാണ് ഇപ്പൊ പുതിയൊരു ഡിമാൻഡ് നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നിരിക്കുന്നത്. അവരിപ്പോഴും ആ പഴയ ലെവലിലാണോ, അവർക്ക് ഇത്ര നാൾ സംവരണം കിട്ടിയിട്ട് ഗുണമുണ്ടായോ, അതിന്റെ ഒരു ഓഡിറ്റിംഗ് നടത്തണമെന്നുള്ള ഒരു രീതിയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അപ്പം അതൊന്നും ഇനിയിപ്പോ ഒരു വില പോയില്ല. അന്ന് നിതീഷ് കുമാർ ഇത് ചെയ്തത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് ഈ BJP ആയിട്ട് പിണങ്ങിയിട്ട് ലാലുവിന്റെ പാർട്ടിയായിട്ട് ചേർന്ന് ബീഹാർ ഭരിച്ചു. ബീഹാർ ഭരിച്ച സമയത്ത് BJPക്ക് ഒരു അടി കൊടുക്കാമെന്ന് കരുതിയിട്ട് എടുത്തിട്ട സാധനമായത്. ഇപ്പൊ അടി കിട്ടാൻ പോകുന്നത് നിതീഷ് കുമാറിനാണെന്നേ ഉള്ളൂ. നിതീഷ് കുമാറിന് ഒന്നും ചെയ്യാൻ ഇതിനകത്തില്ല, ഒരു റോളും ഇല്ല ഇതിനകത്ത് ചെയ്യാനായിട്ട്. ഒരു സംഭവം നടക്കുന്ന കേസൊന്നുമല്ല.
ഇതൊരു മുന്നണി രാഷ്ട്രീയം നരേന്ദ്രമോദി കൈകാര്യം ചെയ്ത് തുടങ്ങിയതിൽ പിന്നെ ഈ ഇന്ത്യ സഖ്യം ഉണ്ടല്ലോ, ഇന്ത്യ സഖ്യം കുറച്ചുകൂടെ സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
നിതീഷ് കുമാർ
ഇപ്പൊ ഇന്ത്യ സഖ്യത്തിലെ ഈ വിധി പുറത്തു വന്നതോടുകൂടി ഇന്ത്യ സഖ്യത്തിലെ നമ്മുടെ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ജയറാം രമേശ് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ അപ്പീൽ ഉടനെ പോകും, ബീഹാർ സർക്കാർ ഉടനെ അപ്പീൽ പോകും. അങ്ങനെ അപ്പീൽ പോയി കഴിഞ്ഞാൽ ബീഹാർ സർക്കാരിനെ പിന്തുണയ്ക്കാനായിട്ട് കേന്ദ്ര സർക്കാർ തയ്യാറാകുമോ? അങ്ങനെ കേന്ദ്ര സർക്കാർ പിന്തുണച്ചില്ലെങ്കിൽ ബീഹാർ സർക്കാരിന് എന്ത് വിലയാണ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നത് എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു കുത്തിത്തിരിപ്പ് രാഷ്ട്രീയം ഉണ്ടല്ലോ, അത് അവിടെ വർക്കൗട്ടാക്കി അവർ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞു.
കോൺഗ്രസിന്റെ മെണപ്പൊക്കെ ഒരു 6 മാസം കൊണ്ട് തീരും. കാരണം ആ ഇറ്റലിയിൽ നിന്നുള്ള രേഖകൾ കംപ്ലീറ്റ് വന്നിട്ടുണ്ട്. മൻമോഹൻ സിംഗ് ഉൾപ്പെടെ ചോദ്യം ചെയ്ത് അകത്ത് പോകാനായിട്ട് ഇരിക്കുകയാണ്. അതിനു മുമ്പ് മാക്സിമം ഉള്ള ഒരു കളിയാണ് ഈ കളിച്ചോണ്ടിരിക്കുന്നത്. അതല്ല അവിടെ അങ്ങ് തീരുന്ന സാധനമേ ഉള്ളൂ. ഇപ്പൊ ഈ ബീഹാർ രാഷ്ട്രീയത്തിലായാലും ഒരു ചുക്കും സംഭവിക്കാനില്ല. ഇതിപ്പം നാളെ നിതീഷ് കുമാർ ഭരണത്തിൽ നിന്ന് പോയി ബീഹാർ BJPയുടെ കയ്യിൽ നിന്ന് പോയാലും അവിടെ ലാലു പ്രസാദിന്റെ പാർട്ടി വന്നു കഴിഞ്ഞാലും സംഭവം ഇതൊക്കെ ഉള്ളൂ. ഇതൊന്നും നടക്കാൻ പോകുന്ന ഒരു കേസല്ല ഇത്. 50% മുകളിൽ സംവരണം കൊടുക്കാൻ നമ്മുടെ രാജ്യത്ത് നിയമം നിലവിൽ അനുവദിക്കുന്നില്ല. പിന്നെ ഇവർക്ക് ചെയ്യാം. ഇപ്പൊ ഇത് കർണാടകത്തിൽ എന്താണ് പ്രശ്നമായത്, കർണാടകത്തിൽ എന്തുകൊണ്ട് വിഷയമായത് നമ്മൾ ചിന്തിക്കണം. കർണാടകത്തിൽ ലിംഗായത്തിലും മറ്റുമുള്ള ചില സമുദായങ്ങളെ OBC പട്ടികയിലേക്ക് പെടുത്തിയപ്പോൾ മറ്റു OBCക്കാർ പ്രശ്നം ഉണ്ടാക്കി. അതായത് ഈ രാജ്യത്തെ ഹിന്ദു വോട്ടുകളെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിതീഷ് കുമാറും പിന്നെ RLDയും കൂടെ RJDയും കൂടെ അന്ന് കളിച്ച കളിയാണ്. ഹിന്ദു വോട്ടുകളെ ഡിവൈഡ് ചെയ്യണം ജാതിയുടെ മതത്തിന്റെയും പേരിൽ, എന്നിട്ട് തങ്ങൾക്ക് അതിനകത്ത് നിന്നൊരു പോർഷൻ കിട്ടണമെന്നുള്ളതാണ് അതിനകത്ത് ഒരു വലിയ സാധനം. അത് നിലവിലത്തെ സാഹചര്യത്തിൽ വലിയ പ്രയാസകരമായ കാര്യമാണ്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാലഘട്ടമല്ല ഇന്നിപ്പോ ഉള്ളത്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൽ എങ്ങനെയാണ് BJP അതിജീവിച്ചതെന്നും BJP നിലയിലേക്ക് ഉയർന്നതെന്നും നമുക്കറിയാം. കാരണം ഇവർ ഈ മണ്ഡൽ കമ്മീഷൻ ജാതീയതയുമായി മുമ്പോട്ട് പോകുമ്പോൾ ഈ സംവരണത്തിന്റെ ആനുകൂല്യം മുസ്ലിങ്ങൾക്ക് ഉൾപ്പെടെയുള്ളവർക്കുണ്ട്. BJP അവർ പഴയ ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകും. പഴയ രീതിയിലേക്ക് അവരവരുടെ വർഗീയത എടുത്ത് പുറത്തിടേണ്ടി വരും. പണ്ട് നാം കണ്ടതാണ് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ഈ രാജ്യത്ത് കത്തി അമർന്നപ്പോൾ BJP എങ്ങനെയാണ്, ഇല്ലെങ്കിൽ BJP എന്ന് പറഞ്ഞ പാർട്ടി ആ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടോടുകൂടി തന്നെ തകർന്ന് തരിപ്പണമാകേണ്ടതാണ്. ആയില്ലല്ലോ. അതിന് ഡബിൾ അവരെന്താണ് രഥയാത്രയോടുകൂടി അവരുടെ വേറൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിമറിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഞാൻ ചോദിച്ചോട്ടെ, ഈ സംവരണം എല്ലാവർക്കും സംവരണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ രാജ്യത്തിന് എങ്ങനെ മുൻപോട്ട് പോകാൻ കഴിയും? ഈ സംവരണം എത്ര നാളത്തേക്കാണ് കൊടുക്കുന്നത്? ഇതൊരു വിഭാഗത്തിന് അവരുടെ ഉന്നതിക്ക് വേണ്ടിയിട്ട്, അവരുടെ ഉന്നതിയിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ചെയ്യുന്ന ഒരു സഹായമാണത്. അത് എല്ലാവർക്കും 4 വോട്ടിന് വേണ്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ KERALA ത്തിൽ ഏതാണ്ട് 162 ജാതിയുണ്ട് ഹിന്ദു വിഭാഗത്തിന്. ഈ 162 വിഭാഗത്തിനും സംവരണം കൊടുക്കാൻ പറ്റുമോ? കാരണം ഒരാൾക്ക് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ ചോദിക്കില്ലേ, സംവരണം ചോദിക്കും. ഇപ്പൊ തന്നെ സംവരണത്തിന്റെ റേഷ്യോ കുറഞ്ഞതിനാണ് ക്രിസ്ത്യാനികളും മുസ്ലിംസും തമ്മിൽ KERALA ത്തിൽ അടിയടക്കുന്നത്. ഇതൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും? ഈ 50-ന് മേളിൽ പോകാൻ സാധ്യതയില്ല. ഇല്ലെങ്കിൽ പിന്നെ ഭരണഘടന ഭേദഗതി ചെയ്യണം. അതിന് നിലവിലത്തെ സാഹചര്യത്തിൽ സാധ്യതകൾ വളരെ കുറവാണ്. നമ്മൾ വിചാരിക്കുന്നതൊക്കെ ഈ മുന്നോക്ക വിഭാഗം എന്ന് പറയുന്നത് ചെറുതല്ല പല സംസ്ഥാനത്തും. ഉത്തർപ്രദേശ് അടക്കമുള്ളിടത്ത് 10 പോയിന്റ് സംതിങ് ഉണ്ട് ബ്രാഹ്മണ വോട്ടുകൾ. അതായത് അവിടുത്തെ യാദവ വോട്ടുകൾക്ക് ഈക്വൽ ആണ് അവിടുത്തെ ബ്രാഹ്മണ വോട്ടുകൾ. ഉത്തരാഖണ്ഡിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, രാജസ്ഥാനിലുണ്ട്. ഇവരൊക്കെ വെറുതെ ഇരിക്കില്ല ആ സാധനങ്ങൾ. രജപുത്രയുണ്ട്, അങ്ങനെ അനവധി ടീമുകളുണ്ട്. അവര് വെറുതെ ഇരിക്കില്ല, അവര് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങും.
KERALA ത്തിലെ കഴിഞ്ഞ ദിവസം സുകുമാരൻ നായർ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതായത് ജാതി സംവരണം പൂർണ്ണമായും എടുത്തു കളയണം.
അതാണ് അവിടത്തേക്കൊക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹിന്ദു വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യുക, ഇപ്പോ ഒരു ഐക്യത്തിൽ നിൽക്കുന്ന ഹിന്ദു വോട്ടുകളെ രണ്ടാക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഒരു ഇത്.
ഉം,
ഇതിനകത്ത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ പെട്ടുപോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുക്കം ചില പഴയ ആളുകൾ മാത്രമേ പെട്ടുപോകുന്നുള്ളൂ ഇതിന്. കാരണം ഒരു വലിയ വിഭാഗം ചെറുപ്പക്കാര് സർക്കാർ ജോലി നോക്കിയിരിക്കുന്നില്ല.
ഉം, ഉം,
അവരവരുടെ പഠിത്തം, കാരണം ഇന്നിപ്പോ ഈ രാജ്യത്ത് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്, സർക്കാരിന്റെ എല്ലാവിധ സഹായങ്ങളും പഠിക്കാൻ കിട്ടും.
ഉം, ഉം,
പഠിച്ചു കഴിയുന്ന ചെറുപ്പക്കാരൊക്കെ ഇന്ന് വിദേശത്തും അവിടെ ഇവിടെയൊക്കെ പോയി ജോലി ചെയ്യാണ്. ഞാൻ KERALA ത്തിലെ കാര്യമല്ല പറയുന്നത്, മൊത്തത്തിൽ ഇന്ത്യയിലെ കാര്യമാണ് പറയുന്നത്. അതുപോലെ ഇന്ത്യ തന്നെ അവർക്ക് ജോലി ചെയ്യാനുള്ള അനവധി മൾട്ടിനാഷണൽ കമ്പനികളുണ്ട്. അപ്പൊ അങ്ങനെ അവര് ഒരു വലിയ പ്രക്ഷോഭത്തിൽ ഇറങ്ങില്ല.
ഉം,
പക്ഷെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൽ അന്ന് കോളേജുകൾ, ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് യുവാക്കളായിരുന്നു. അത് വലിയ തൊഴിലവസരങ്ങൾ നമ്മുടെ രാജ്യത്ത് സർക്കാർ തലത്തിലുണ്ടായിരുന്നു.
ഉം, ഉം.
ഇന്ന് സർക്കാർ തലത്തിൽ തൊഴിലവസരമില്ല. KERALA ത്തിൽ എത്ര PSC test നടത്തുന്നുണ്ട്, എത്ര പേരെ എടുക്കുന്നുണ്ട് KERALA ത്തിൽ? ഉണ്ടോ? ഇല്ല. പിന്നെ പിൻവാതിൽ കൂടെ ചിലതൊക്കെ തിരികെ കയറ്റുന്നുണ്ടെന്നുള്ള അല്ലാതെ KERALA ത്തിൽ എത്ര നാളായി ഒരു മാസമായിട്ടുള്ളൊരു ടെസ്റ്റ് നടത്തിയ ആളെ എടുത്തിട്ട്? ഇന്നും KERALA ത്തിലെ സർക്കാർ അഭിമുഖീകരിക്കുന്ന പ്രധാന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആളില്ല, മാൻ പവർ ഇല്ല, പോലീസിലില്ല, മറ്റു സർക്കാർ സർവീസുകളിൽ അവർക്ക് ആളില്ല.
അതെ അതെ. ഉം, ഉം, ഉം,
ഉള്ളവരെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോവുക.
ഉം,
പുതിയ ആളെ എടുക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല, എടുത്തവർക്ക് പെൻഷൻ കൊടുക്കാനുള്ള അവസ്ഥയില്ല, ശമ്പളം തന്നെ എപ്പോ കിട്ടുമെന്ന് അറിയാൻ മേലാതാണ് സർക്കാർ ജീവനക്കാരിയിരിക്കുന്നത് KERALA.
ഉം,
ഇത് KERALA ത്തിന്റെ അവസ്ഥ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊക്കെയുള്ള അനവധി പ്രശ്നങ്ങളുണ്ട്.
ഉം,
അതുകൊണ്ട് തന്നെ എന്താണ്, പുതിയ തലമുറ ഇതും നോക്കിയിരിക്കുന്നില്ല. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ പഴയ തലമുറകൾ PSC നോക്കി തന്നെയായിരുന്നു ഇരുന്നത്.
ഉം, ഉം,
പഠിത്തം കഴിഞ്ഞ ഉടനെ തന്നെ PSC പഠിക്കുന്നു, എങ്ങനെയെങ്കിലും PSC കയറി വരണം. ഇന്ന് PSC എന്ന് പറയുന്നത് പുതിയ തലമുറയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അവര് പ്രൊഫഷണൽ കോഴ്സുകളും മറ്റും തിരഞ്ഞെടുത്തുകൊണ്ട്, അതും KERALA ത്തിൽ പോലും, KERALA ത്തിൽ നല്ല ഇന്ത്യയിൽ തന്നെ നല്ല കോച്ചിങ് സെന്ററുകളിൽ പോയി പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച് അവരവരുടേതായ രീതിയിൽ പോയി.
ഉം,
ഇന്ന് നമുക്ക് ചൊറിയും കുത്തിയിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കാണാൻ പറ്റും. ഒരുപക്ഷെ എന്റെയൊക്കെ കാലത്ത് ഞാൻ ഉൾപ്പെടെ പണിയില്ലാതെ നിന്നിരുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെ കാണുന്നില്ലേ?
ഉം,
ചെറുതും വലുതുമായി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരെ നമുക്ക് കാണാൻ കഴിയും. ഒരാളുടെ അടുത്ത് പോലും എന്താ ഇങ്ങനെ ജോലി എന്ന് പറഞ്ഞാൽ, ജോലി മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ജോലിയൊന്നും ആയില്ല എന്ന് പറയുന്ന സ്ഥിതിയിൽ നിന്ന് മാറിയിരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ ജോലി, വലിയ ജോലി എന്നുള്ള ആ വ്യക്തിക്ക്, ആ കുട്ടിക്ക്, ഇല്ലെങ്കിൽ ആ യുവാവിന് പറ്റുന്ന ജോലികൾ ഇന്ന് കൃത്യമായിട്ട് ഈ രാജ്യത്തുണ്ട്, അത് ചെയ്യുന്നുണ്ട്. ഈ രാജ്യത്ത് പറ്റില്ല, അവർ പുറത്തു പോകുന്നുമുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥിതി വിശേഷത.
ഉം, ഉം,
കാരണം സർക്കാരിനെ മാത്രം നോക്കിയിരിക്കുന്ന ഒരു കാലഘട്ടമൊക്കെ പോയി. ഇനി ഈ സംവരണത്തിന്റെ കാര്യം വെച്ചാൽ നമ്മുടെ മലയാളം മീഡിയയ്ക്ക് അങ്ങനെ പറയാൻ പറ്റും. ഇനി 12 പേരെയും കൊണ്ട് നിതീഷ് പോയാലും ഈ സർക്കാർ നിലംപതിക്കാൻ പോകുന്നൊന്നുമില്ല, താഴെ പോവില്ല.
ഉം,
രണ്ടാമത്തെ ഒരു കാര്യം, ഈ 12 പേരെ കൊണ്ട് നിതീഷ് അപ്പുറത്ത് പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഈ പറയുന്ന ജയറാം രമേശിനെ നോക്കിക്കൊണ്ടിരിക്കുക എന്നല്ല, പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇനി രാഹുൽ ഗാന്ധി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ ഈ സംവരണത്തിൽ ഒരു മാറ്റവും വരുത്താൻ പറ്റില്ല.
ഉം,
ഇത് വിധിയാണ് സുപ്രീം കോടതിയുടെ. ഇതിനെ മറികടക്കണമെങ്കിൽ നിയമനിർമ്മാണം നടത്തണം.
ഉം,
ഈ നിയമനിർമ്മാണം നടത്തുമ്പോൾ ഈ പാർലമെന്റിൽ എത്ര പേര് അതിനെ അനുകൂലിക്കും, എതിർക്കും? സാമ്പത്തിക സംവരണം വേണമെന്ന് പറഞ്ഞവരാ CPM-കാര്, അവരിതിനെ അനുകൂലിക്കും. അവരുടെ പോളിസി, CPM-ന്റെ പോളിസി തന്നെ
ഉം. അവരനുകൂലിക്കും, അവരനുകൂലിക്കും.
അവർ BJPയെ തകർക്കാന്നുള്ള സെറ്റായോണ്ട് അനുകൂലിക്കും.
സാമ്പത്തിക സംവരണം അല്ല, BJP തകർക്കാനല്ല അവരുടെ പോളിസി. സാമ്പത്തിക സംവരണോ ജാതീയ സംവരണമല്ല, സാമ്പത്തിക സംവരണമാണ് അവരുടെ പോളിസി. എക്കാലത്തെയും പോളിസി. അവർക്ക് എനിക്ക് തോന്നുന്നു 2016-ല് അവരത് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
അവരുടെ
അവര് ജാതി സംവരണമല്ല.
അവരുടെ പോളിസി പുരോഗമനവാദമല്ലല്ലോ ചേട്ടാ. അപ്പൊ ഇവിടെയുള്ള പെൺകുട്ടികളുടെ വിവാഹപ്രായം 21 വയസ്സാക്കണമെന്ന് പറഞ്ഞപ്പോ വേണ്ട, 18 വയസ്സ് മതി എന്ന് പറഞ്ഞ ടീമാണ്.
അല്ല, അത് വേറെ, അത് അത് അതിന് വേറെ ചില സമുദായങ്ങളുടെ പ്രഷറായിരിക്കാം.
ഉം,
പക്ഷെ സാമ്പത്തിക സംവരണം വേണമെന്ന് വാദിക്കുന്ന പാർട്ടിയാണ് CPM.
ഉം, ഉം,
അവരുടെ നിലപാട് അതാണ്. അങ്ങനെ വാദിക്കുന്നവരുണ്ട്. പിന്നെ ഈ വലിയ പാർട്ടികൾ, മുഖ്യധാര പാർട്ടികളൊക്കെ, കോൺഗ്രസ് എന്താ ഇപ്പൊ കണ്ണും പൂട്ടി പറയുന്നത് വെച്ചാൽ നോർത്ത് ഇന്ത്യയിലടക്കം കോൺഗ്രസിനോട് നിന്നിരുന്ന ബ്രാഹ്മണ വോട്ടുകളും മുന്നോക്ക് വോട്ടുകളും അവരെ കൈവിട്ടു തുടങ്ങി. അപ്പൊ അതാണ് അവരീ കളിക്കുന്ന കളി.
ഉം,
അവരുടെ ഈ കളിയുടെ വേറൊരർത്ഥം എന്ന് വെച്ചാൽ ഈ മുസ്ലിം സംവരണം ഒരു സംവരണമുണ്ട്, OBC സംവരണം. ആ ഒരു സംവരണത്തിലേക്കാണ് അവർ കണ്ണുനട്ടിരിക്കുന്നത്.
ഉം, ഉം,
അതായത് ഈ ഒരു സാധനമൊന്നും നടക്കാൻ പോകുന്നില്ല.
ഉം,
ഇപ്പൊ ആകെ നടക്കാൻ പോകുന്ന ഒരു സാധനം ഇത് സുപ്രീം കോടതി വരും, സുപ്രീം കോടതി അത് ഭരണഘടനാ ബെഞ്ചിന് വിടും, ആ കേസ് ഇങ്ങനെ കുറെ നാൾ മുമ്പോട്ട് പോകും എന്നത് കവിഞ്ഞ് യാതൊന്നും സംഭവിക്കാനായി യാതൊരു സാധ്യതയുമില്ല.
ഉം, ഉം,
ഇത് നിതീഷ് കുമാർ ഈ 12 MP-മാരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
ഉം,
ഈ സർക്കാർ നിലം പതിക്കുമെന്ന് കോൺഗ്രസിന് പറഞ്ഞുകൊണ്ടിരിക്കാം.
ഉം.
പക്ഷെ ധനുഷ് പറഞ്ഞൊരു കാര്യം വളരെ ശരിയാണ്. കോൺഗ്രസ് ഇത്തവണ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മുതലേ ഒരു അറ്റാക്കിംഗ് മോഡിലാണ് തുടക്കം മുതലേ ആക്രമി.
അതെ
ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന കാര്യമാണ്. കാരണം ഇനിയിപ്പോ ഉള്ള മോദി സർക്കാർ തുടക്കം മുതലേ
വിചേട്ടാ, എന്റെ അടുത്ത് നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അതായത് വരുന്ന ഒന്നര കൊല്ലം കോൺഗ്രസ് ശക്തമായിട്ട് അറ്റാക്ക് ചെയ്യും എന്നുള്ള രീതിയിൽ.
അവര് അറ്റാക്കാ.
നരേന്ദ്രമോദി തിരിച്ച് അറ്റാക്ക് ചെയ്യാനുള്ള പരിപാടിയാണല്ലോ.
പക്ഷെ ഈ അല്ലല്ല, അയാള് അടിക്കുന്നൊരു വലിയ അടിയായിരിക്കും. അപ്പോ മോഡിയുടെ ഒരു സ്റ്റൈൽ അറിയാമല്ലോ, മോഡിയുടെ BJPയുടെ അവരുടെ അടി ഒരു ഒന്നൊന്നര അടിയായിരിക്കും.
അതെ. ഉം.
ഇപ്പൊ ഈ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ രാഹുൽ ഗാന്ധി എനിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ.
കാരണം ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷം എന്ന് പറയാൻ പറ്റും. പക്ഷെ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഒന്നാമത്തെ കാര്യം പുള്ളി EVM പിടിച്ചിട്ടുണ്ട് ഒരു സാധനമായിരുന്നു, അത് ചീറ്റി പുള്ളിയുടെ പക്ഷെ അവര് ഓഹരിക്കും പോകണം.
ഏറ്റവും വലിയ ബ്ലണ്ടർ ആയിരുന്നു ഓഹരി കുംഭകോണം.
അപ്പൊ എന്താ വെച്ചാൽ, പക്ഷെ വേറെ കാര്യം, പഴയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രതിപക്ഷം അറ്റാക്ക് മോഡിലേക്ക് മാറിയിരിക്കുന്നു.
അതെ അതെ, നല്ല കാര്യമാണ്.
നിരന്തരം അറ്റാക്ക്. അതായത് പഴയതുപോലെ BJPക്ക് നല്ല കാര്യമാണ്. കാരണം ഇന്ത്യൻ ജനാധിപത്യത്തിന് കരുത്ത് വേണമെങ്കിൽ പ്രതിപക്ഷം ശക്തമായി തന്നെ വേണം. ഭരണപക്ഷം മാത്രം അങ്ങനെ ഈസി വാക്ക് ഓവർ പോലെ എല്ലാ കാര്യങ്ങളും പോകാൻ പാടില്ല.
ഉം,
ഏതായാലും പ്രധാനമന്ത്രിയെ സംബന്ധിച്ച്, നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇനിയുള്ള കുറെ കാലം ഇത് കണക്കുള്ള ഒരു ആരോപണങ്ങളൊക്കെ നേരിട്ട് മുമ്പോട്ട് പോകേണ്ടി വരും. പക്ഷെ അതിനുള്ള സ്റ്റോക്ക് അവരുടെ കയ്യിലുണ്ട്.
ഉം, ഉം,
അതിനുള്ള സ്റ്റോക്ക് അവരുടെ കയ്യിലുണ്ട്. അതൊരു സമയമാകുമ്പോൾ അവരത് പുറത്തെടുക്കുക തന്നെ ചെയ്യും. അതിനകത്ത് യാതൊരു ഡൗട്ടുള്ള കേസൊന്നുമല്ല. പക്ഷെ ഇപ്പൊ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മുടെ ഈ രാജ്യത്തെ ഈ പ്രാദേശിക തലത്തിലുള്ള പല പാർട്ടികളും പതുക്കെ പത്തി താത്തു തുടങ്ങിയിട്ടുണ്ട്.
ഉം, ഉം, ഉം,
കാരണം അവർക്കൊരു യാഥാർത്ഥ്യം അറിയാം. പിന്നെ കോൺഗ്രസ് ഇന്ത്യയിലെ ഒരു പ്രധാന പ്രതിപക്ഷ പാർട്ടിയാണ്. BJPക്ക് ബദൽ കോൺഗ്രസ് തന്നെ ഉള്ളൂ ഇന്ന് ഇന്ത്യയിൽ, വേറെ ആരുമില്ല.
ഉം, ഉം.
കാരണം കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ബ്രാഞ്ചസ് ഉള്ള ഒരു പാർട്ടിയാണ്, ശക്തമായ വേരോട്ടമുള്ള പാർട്ടിയാണ്, അവർ തന്നെയുള്ളൂ.
അതെ. ഉം,
ഇന്ന് ഇപ്പോഴാണ് കോൺഗ്രസ് ശരിക്കും ഒരു പ്രതിപക്ഷത്തിന്റെ റോളിലേക്ക് വന്നത്. എനിക്ക് തോന്നുന്നു അവർ കുറച്ചുകൂടെ നേരത്തെ ഒരു 2019 മുതലേ ഇതേപോലെ ഒരു പണി തുടങ്ങിയിരുന്നെങ്കിൽ നല്ലൊരു ഫൈറ്റ് അവർക്ക് കാഴ്ചവെക്കാൻ പറ്റിയേനെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം,
കോൺഗ്രസ് ഒരു ഫൈറ്റ് മോഡിലേക്ക് വന്നു, നല്ലൊരു കാര്യം. നമുക്ക് ജനാധിപത്യത്തിൽ എപ്പോഴും രണ്ടു കൂട്ടരും ശക്തമായിട്ട് നിൽക്കണം, എങ്കിൽ മാത്രമേ അത് മുമ്പോട്ട് പോകത്തുള്ളൂ. പക്ഷേ ജാതീയ സംവരണത്തിന്റെ പേര് നിതീഷ് കുമാർ എങ്ങും പോകാനൊന്നും പോകുന്നില്ല.
ഉം,
അദ്ദേഹം മലക്കം മറിഞ്ഞ് നിൽക്കുക തന്നെ ചെയ്യും. കാരണം ഇത് കോടതിയുടെ പരിഗണനയിലാണ് എന്ന് എല്ലാ കൂട്ടർക്കും പറയാൻ പറ്റും. കേന്ദ്രത്തോട് ചോദിക്കുമ്പം അവരും പറയും കോടതിയിലാണ്, ബീഹാറിനോട് ചോദിക്കുമ്പോൾ അവരും പറയും കോടതിയിലാണ്.
അതെ.
അങ്ങനെ കോടതിയിൽ അപ്പീലും അപ്പീലും അതിന്റെ മുകളിലുള്ള ഇതുമായി കുറച്ച് നാൾ മുമ്പോട്ട് പോകും, പിന്നെ തേഞ്ഞു മാഞ്ഞു പോകും. ഇതൊന്നും പ്രാക്ടിക്കലാകുന്ന കേസല്ല. 65% സംവരണം എന്നൊക്കെ പറയുന്നത് 60% സംവരണമായിരുന്നു മഹാരാഷ്ട്രയില് ഉദ്ധവ് കൊടുത്തത്. അതിനുശേഷം ഷിൻഡെ വന്നപ്പോഴും കൊടുത്തത്.
50% കൊടുക്കാനേ വിധിയുള്ളൂ.
50% കൊടുക്കണമെങ്കിൽ ഈ 50% മേടിക്കുന്നവരുടെ കയ്യിൽ നിന്ന് ഇച്ചിരി ഇച്ചിരി കട്ട് ചെയ്യണ്ടേ, എന്നാലല്ലേ അടുത്തവർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഉം, ഉം.
ഇപ്പം എന്നെ സംവരണത്തിൽ കേട്ടണമെന്നുണ്ടെങ്കിൽ
പോരാത്തതിന് ഈ ബീഹാറിലുണ്ടല്ലോ ചേട്ടാ, ഈ ഇന്ദിരാ സാഹ്നി കേസ് പ്രകാരം 50%-ൽ കൂടുതൽ സംവരണം കൊടുക്കാം. പക്ഷെ അസാധാരണമായ ഒരു സിറ്റുവേഷൻ അവിടെ ഉടലെടുത്താൽ മാത്രമേ അത് കൊടുക്കാൻ സാധ്യമുള്ളൂ. അത്തരത്തിലുള്ള സിറ്റുവേഷൻ ഇപ്പൊ ഇവിടെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്ന് പറഞ്ഞാണ് ഇപ്പൊ കോടതി ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതുവഴി നീങ്ങാനായിരുന്നു പദ്ധതി.
അല്ല, ഇതിനകത്ത് പിന്നെ ധനുഷ, ഇതിനകത്ത് ഈ ബീഹാറിന് ഈ പ്രത്യേക പാക്കേജ് അവർ ആവശ്യപ്പെടുന്നുണ്ടല്ലോ. ശരിക്കും അവർ പ്രത്യേക പാക്കേജിന് അർഹരാണ്.
ഉം,
കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു പിന്നോക്കാവസ്ഥ വെച്ചിട്ടും അവരുടെ വരുമാനത്തിന്റെ ഇത് വെച്ചിട്ടും അവരുടെ കുറെ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടായിരുന്നല്ലോ ഉത്തരാഖണ്ഡ് അടക്കമുള്ളിടത്തേക്ക് ആ സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട കുറെ ഭാഗങ്ങളൊക്കെ പോവുകയൊക്കെ ചെയ്തു.
ഉം, ഉം, ഉം,
അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്ക് കുറെ സാമ്പത്തിക ബാധ്യതകൾ വന്നു. അപ്പൊ പ്രത്യേക പാക്കേജിനൊക്കെ അവർക്ക് അർഹത ഉള്ളതാണ്. പക്ഷെ ഇപ്പോൾ അവരുടെ സാമൂഹിക ചുറ്റുപാട് മാറിയിരിക്കുന്നു.
ഉം,
പഴയ ബീഹാർ അല്ല ഇപ്പൊ. അതാണ് കോടതി എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നിരീക്ഷിച്ച പ്രധാനപ്പെട്ട കാര്യം അത് തന്നെ ആയിരിക്കും. കാരണം അവരുടെ സാമൂഹിക അന്തരീക്ഷം മാറിയ കാര്യങ്ങളും മറ്റുമൊക്കെ ആയിരിക്കും അവർ നിരീക്ഷിച്ചിരിക്കുന്നത്.
ഉം,
പക്ഷെ ആ ഈ നിതീഷ് കുമാർ ചോദിച്ച ഈ പ്രത്യേക പാക്കേജ് ഞങ്ങൾക്ക് വേണമെന്ന് ചോദിച്ചതിനകത്ത് ന്യായമുള്ള കാര്യമാണ്.
ഉം,
കാരണം അവർക്കത് അവകാശപ്പെട്ടതാണ് അദ്ദേഹം ചോദിച്ചത്.
ഉം, ഉം,
അത് കേന്ദ്രം കൊടുക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ഈ കേന്ദ്രമൊന്നല്ല, പ്രധാനമന്ത്രി മോദിയുടെ കേന്ദ്രം മാത്രമല്ല, രാഹുൽ ഗാന്ധി വന്നാലും കൊടുക്കാനുള്ള പ്രയാസകരമായ കാര്യം.
ഉം,
അതേപോലെ തന്നെ പൈസ കൊടുക്കേണ്ട ഒരു സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. അവരെയും ഇതുപോലെ വെട്ടിമുറിച്ച് തെലുങ്കാനയൊക്കെ ആക്കി കഴിഞ്ഞപ്പോൾ വലിയൊരു സാമ്പത്തിക ബാധ്യത വന്നതാണ്. അവർക്കും പ്രത്യേക പാക്കേജുകൾ കൊടുക്കേണ്ടതാണ്.
ഉം,
ഇപ്പോ ഏറെക്കുറെ അതിന്റെ ഒരു അമരാവതി തലസ്ഥാനമൊക്കെ ആയിട്ട് വരുമ്പോൾ അവരുടെ ഇഷ്യൂസ് കുറച്ചൊക്കെ തീരുമെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും നിതീഷ് കുമാറിന്റെ ഈ ആവശ്യം എങ്ങും എത്താൻ പോകുന്നില്ലാത്ത ഒരു കാര്യമാണത്. കാരണം ഇതിനകത്ത് തന്നെ പ്രശ്നങ്ങളുണ്ട്. ഈ ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഇപ്പൊ ഈ പറയുന്ന 65% സംവരണം എന്ന് പറഞ്ഞാല് ഇതിനകത്ത് വേറെ ഒരു പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഇത് വലിയ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്.
ഉം,
ഈ ജാതി സെൻസസ് വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കൂടുതൽ എണ്ണമുള്ള ജാതിക്ക് കൂടുതൽ ശതമാനം കൊടുക്കേണ്ടി വരും.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് അതിന് ഈക്വൽ നിൽക്കുന്ന മറ്റു OBCക്കാർക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ ചില പ്രശ്നങ്ങൾ ഇതിനകത്ത് തന്നെ വരും. അതായത് കൂട്ട അടിയിലേക്ക് തന്നെ കാര്യം നീങ്ങും. ആ അടിയിലേക്കൊന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കാര്യങ്ങളൊന്നും. ഏതായാലും ഇങ്ങനെയൊക്കെ തന്നെ മുമ്പോട്ട് പോകാനുള്ള സാധ്യതയാണ്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
എന്തായാലും പ്രതിപക്ഷം കൂടുതൽ ശക്തിപ്പെടുകയാണ്.
ഏതായാലും
അതിനിടയിൽ പ്രതിപക്ഷത്തിന് അടിക്കാൻ കിട്ടിയ, അതായത് NDA
അതിന് യാതൊരു ഡൗട്ടും ഇല്ല. പ്രതിപക്ഷം തുടക്കം മുതലേ തന്നെ അറ്റാക്ക് ചെയ്ത് മുമ്പോട്ട് പോകുന്നുണ്ട്, ശക്തമായി പോകുന്നുണ്ട്, ഇതുവരെ ഒറ്റക്കെട്ടായിട്ട് പോകുന്നുണ്ട്.
ഉം,
അത് ശക്തമായ ഒരു പ്രതിപക്ഷമാണ്. പ്രധാനമന്ത്രി 2014-ലും 19-ലും ഒന്നും ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രതിപക്ഷമല്ല. വളരെ ഈസി ആയിട്ട് കാണാൻ പറ്റില്ല.
അതെ.
ശക്തമായ ആരോപണങ്ങളുമായിട്ട് അവർ മുമ്പോട്ട് പോകുന്നു. അതായത് ശരിക്കും പറഞ്ഞാൽ അത് കാണാൻ ഒരു രസം അതാണ്.
ഉം,
ഒരു ജനാധിപത്യത്തിൽ എപ്പോഴും ഒരു ടൈറ്റ് ഫൈറ്റ് എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ് നമുക്ക് കാണാൻ ഒരു സുഖം.
ഉം, അതെ.
പിന്നെ മാധ്യമപ്രവർത്തകരായ നമുക്കും
രണ്ട് തവണ നരേന്ദ്രമോദിയുടെ ഈസി വാക്ക് ഓവർ ആയിരുന്നു. പക്ഷെ ഇപ്പൊ പ്രതിപക്ഷം വളരെ സ്ട്രോങ് ആണ്. ഇപ്പോ NDAയിൽ ഉണ്ടായിരുന്ന പല NDAയിൽ ഉണ്ടാകുന്ന പല നീക്കങ്ങളും പോലും പ്രതിപക്ഷം ഏറ്റെടുത്ത് NDAക്കുള്ളിൽ തന്നെ ഒരു അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
വളരെ സ്ട്രോങ് ആകണം, എന്നാൽ മാത്രം.
ആ കാര്യങ്ങളൊക്കെ NDA എങ്ങനെ ഓവർകം ചെയ്തു വരും, ജാതി സംവരണം ഇപ്പൊ നിതീഷിന്റെ ഈ ഒരു ഇടയുമോ എന്നുള്ള കാര്യമൊക്കെ ഇനി കണ്ടു തന്നെ അറിയേണ്ടതാണ്. ബിജുചേട്ടൻ പറഞ്ഞ പോലെ നിതീഷ് ഇടയാനൊന്നും സാധ്യതയില്ല. കാരണം ഈ 12 പേരെയും കൊണ്ട് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിക്കും ഇത് കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് പച്ചയായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഇത് സുപ്രീം കോടതിയിലേക്ക് മൂവ് ചെയ്യുകയാണ്. സുപ്രീം കോടതിയിൽ എത്തിയിട്ട് ബാക്കി കാര്യവിവരങ്ങൾ എന്താണെന്ന്, ഉള്ള നടപടിക്രമങ്ങൾ എന്താണെന്ന് വരും ദിവസങ്ങൾ നമുക്കറിയാനായിട്ട് സാധിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.